നമ്മുടെ നാട്ടിലിപ്പോൾ ഏറ്റവും കൂടുതൽ നടക്കുന്ന ഡിജിറ്റൽ തട്ടിപ്പിന്റെ ഒരു ഏറ്റവും പുതിയൊരു വേർഷനാണ് ഈ വന്നിട്ടുള്ളത്. കാരണം മുമ്പെല്ലാ സമയങ്ങളിലും പോലെ സംഭവിക്കുന്ന പോലെ തന്നെ ആളുകളുടെ നിന്ന് നല്ല ഇൻട്രസ്റ്റ് കൊടുക്കാമെന്ന് പറഞ്ഞ്, നല്ല റിട്ടേൺ കൊടുക്കാമെന്നും പറഞ്ഞ് പൈസ വാങ്ങിച്ച് ആളുകളെ വളരെ ആദ്യ കാലഘട്ടങ്ങളിൽ കുറച്ച് പൈസ കൊടുക്കുകയും അതിനുശേഷം ഒരു വിശ്വാസം ജനിപ്പിച്ച് ആളുടെ നിന്ന് മൊത്തത്തിൽ പൈസ അടിച്ചു മാറ്റുന്ന, മലയാളത്തിൽ പറഞ്ഞാൽ അടിച്ചു മാറ്റുന്ന ഒരു രീതിയാണ് ചെയ്തിട്ടുള്ളത്. ഏകദേശം 3000 കോടി രൂപയുടെ ഒരു തട്ടിപ്പാണ് നടത്തിയിട്ടുള്ളത്. അത് ദുബായിലെ ബ്ലൂ ചിപ്പ് ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന കമ്പനിയുടെ മിസ്റ്റർ സോണി, രവീന്ദ്ര സോണി എന്ന ഒരാളാണ്. കാരണം ഇയാൾ ഒരു കുപ്രസിദ്ധനായിട്ടുള്ള ആളാണ്. ഇതുപോലെ ഒരുപാട് തട്ടിപ്പുകൾ മുമ്പ് നടത്തിയിട്ടുണ്ട്. പല പ്രാവശ്യം ഇയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴിത്രയും കാലമായിട്ട് 100-ൽ കൂടുതൽ ആളുകളായിരുന്നു ദുബായിയുടെ ഓഫീസിൽ വർക്ക് ചെയ്തിരുന്നത്. അവരാളുകളുടെ ഫോണിൽ വിളിക്കുകയും ഇതിലേക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ടുവരാൻ വേണ്ടി പറയുകയും ചെയ്യും. മാസം ഒരു 3 രൂപ വെച്ച് പലിശ, അതായിരുന്നു ഓഫർ. ആദ്യ കാലഘട്ടങ്ങളിൽ കൊടുത്തു. പക്ഷേ ഈ പൈസ എല്ലാം എടുത്തതിന് ശേഷം അവർ വലിയ രീതിയിലുള്ള തട്ടിപ്പ് നടത്തിയ ആളുകളെ പരിചയം ശേഷം അവിടുന്ന് വിട്ടുപോവുകയാണ് ചെയ്തത്. ഇതിൽ നമ്മളുടെ ഇതുപോലെ കാര്യങ്ങളിൽ സെലിബ്രിറ്റികളെ ഉപയോഗിച്ച് ഈ തട്ടിപ്പിന് ഒരുപാട് വ്യാപ്തി കൂട്ടുന്ന രീതിയുണ്ട്. സോനു സൂദ് വളരെ അറിയപ്പെടുന്ന ഒരു ആക്ടറാണ്. നമ്മളുടെ ആ ഫ്ലഡിന്റെ കാലത്തും കൊറോണ സമയത്തൊക്കെ ആളുകൾ ഒരുപാട് സഹായിച്ചിട്ടുള്ള മനുഷ്യനാണ്. പക്ഷേ അദ്ദേഹം കൂടി അദ്ദേഹം ഇതിന്റെ ബ്രാൻഡ് അംബാസഡർ. കാരണം ഈ ബ്ലൂ ചിപ്പ് ടോക്കൺസ് എന്ന് പറയുന്ന ഒരു പുതിയ tokens, crypto currency tokens അവർ ഏർപ്പാടാക്കി. അതിലൂടെയായിരുന്നു പ്രധാനമായിട്ടും അവർ ഈ പൈസ സ്വരൂപിച്ചിരുന്നത്. ഇത് ഇത്രയും കാലത്തിന്റെ ഇടയ്ക്ക് ഇപ്പം അടുത്ത കാലത്ത് കണ്ട ഏറ്റവും വലിയൊരു സ്കാമാണ്. ഒരു 300ഓളം ആളുകളുടെ പരാതി നമ്മളുടെ ഓഫീസിൽ കിട്ടിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മളിന്ന് പരാതി കൊടുത്തിട്ടുള്ളത്. നമ്മൾ സൈബർ പോലീസിലും കമ്മീഷണർ പോലീസിലും എല്ലാം പരാതി കൊടുത്തിട്ടുണ്ട്. ഇന്നലെ 30-ാം തീയതി അയാളെ ഓൾറെഡി ഡെറാഡൂണിൽ വെച്ച് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇന്നലെ ലക്നോ അല്ല കാൺപൂർ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നത്. അതിന്റെ FIR എല്ലാം എടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾക്ക് ഇയാൾ ഈ പൈസയെല്ലാം തന്നെ ക്രിപ്റ്റോ കറൻസിയാക്കി മാറ്റി എന്നും ഒരുപാട് സ്ഥലങ്ങളിൽ പ്രോപ്പർട്ടി വാങ്ങി എന്നുള്ളതാണ് നമുക്കിപ്പോൾ കിട്ടുന്ന വിവരം. സാധാരണ രീതിയിൽ ഇപ്പോൾ ഒരു വർഷത്തോളമായി ഇയാൾ മുങ്ങിയിട്ട് ഇപ്പോഴാണ് അയാൾ പിടിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. എന്തെങ്കിലും ഒരു ഇയാളുടെ അറസ്റ്റ് ചെയ്യുന്നതിനോട് കൂടി ഇതിന് ഇപ്പോൾ ഈ പാവപ്പെട്ട അല്ലെങ്കിൽ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ പൈസ തിരിച്ചു കിട്ടാനുള്ളൊരു വഴി ഉണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതിലേക്കാണ് നമ്മളുടെ ഫോക്കസ്. അയാളെ പിടിച്ച് ജയിലിലിടും, അയാൾ ജയിലിൽ കിടക്കുന്നതിലും 100% ഉറപ്പാണ്. പക്ഷേ ഈ ആളുകൾക്ക് ഈ പൈസ തിരിച്ചു കിട്ടാനുള്ള, വിക്ടിംസിന് പൈസ തിരിച്ചു കിട്ടാനുള്ള ഒരു നടപടികളായിട്ട് മുന്നോട്ട് പോകാനാണ് നമ്മൾ ആലോചിക്കുന്നത്. ഇപ്പോൾ ഈ ബ്ലൂ ചിപ്പ് ആക്ഷൻ കൗൺസിലുണ്ട്, അതിന്റെ ഒരു ഫോറമുണ്ട്. അതിന്റെ ആളുകൾ ഓൾറെഡി ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. അതിന്റെ blue chip scam action council എന്നാണ് ഡോക്ടർ ഷാനവാസ്, കോഴിക്കോടുകാരനായിട്ടുള്ള ഡോക്ടർ ഷാനവാസാണ് അത് ലീഡ് ചെയ്യുന്നത്. അതിൽ ഒരുപാട് ആളുകളുണ്ട്. അവരുടെ അടിസ്ഥാനത്തിൽ ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്ന പക്ഷം നമുക്ക് ഈ പൈസ, മാക്സിമം പൈസ തിരിച്ചു പിടിക്കാൻ കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ കാൺപൂർ കോടതിയിൽ പോയി അതിന്റെ അവിടെ അയാളുടെ ബെയിൽ കാര്യങ്ങൾ ഒപ്പോസ് ചെയ്യും. ഇവിടെയുള്ള ഇപ്പോൾ ഡൽഹിയിൽ കൊടുത്ത കേസിൽ അറസ്റ്റ് ചെയ്ത് അയാളെ ഇവിടെ എത്തിച്ചിട്ട് അതിന്റെ ബാക്കി നടപടികൾ മുന്നോട്ട് പോകണമെന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്.
ഏതെങ്കിലും തരത്തിൽ ഈ ആളുകൾക്ക്, ഈ വിക്ടിംസിന് പൈസ തിരിച്ചിട്ടാനുള്ള കാര്യങ്ങൾ. കാരണം ഇപ്പോൾ പല ആളുകളും, ഇപ്പോൾ ഇന്നലെ ഒരാൾ സംസാരിച്ചു, അദ്ദേഹത്തിന് ഏകദേശം 1.25 കോടി രൂപയാണ് ഡെപ്പോസിറ്റ് ചെയ്തിട്ടുള്ളത്. 40 ലക്ഷം, 20 ലക്ഷം, 50 ലക്ഷം, അങ്ങനെ പല എമൗണ്ടുകളായിട്ട്. ഇതിൽ ഒരുപാട് മലയാളികളുണ്ട്, ഇന്ത്യക്കാരുണ്ട്, ഇന്ത്യക്ക് പുറത്തുള്ള ആളുകളും അത് ദുബായിൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ കേസ് ഉണ്ടായിട്ടുള്ളത് തുടങ്ങിയ ഡൽഹിയിൽ നിന്നാണ്. ആദ്യമായിട്ടുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ഡൽഹിയാണ് വന്നതുകൊണ്ട് ഡൽഹിക്ക് അതിനുള്ള ജൂറിസ്ഡിക്ഷൻ ഉണ്ട്. കാൺപൂരിൽ കേസുണ്ട്, തമിഴ്നാട്ടിലുണ്ട്. ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ ഇയാൾക്കെതിരെ കേസ് ഓൾറെഡി ഫയൽ ചെയ്തിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും എല്ലാ കേസും ഡൽഹിയിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് ഇവിടുന്ന് ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്.